പത്രങ്ങൾ സമൂഹത്തിന്റെ കണ്ണാടി. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. എന്നാലാണ് ഞങ്ങളിടുന്ന പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. മലയാളിയുടെ ജീവിതത്തിൽ പത്രം ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒന്നാണ്. എന്നും രാവിലെ ചൂട് ചായയോടൊപ്പം മലയാളി വായിക്കുന്ന പത്രമാണ് സമൂഹത്തിന്റെ കണ്ണാടി എന്ന് അറിയപ്പെടുന്നത്. നമ്മുടെ സമൂഹത്തെ രൂപപ്പെടുത്തുന്നതിൽ പത്രങ്ങൾ വഹിക്കുന്ന പങ്ക് വളരെ വലുതാണ്. ആളുകൾക്ക് വിവരങ്ങൾ കൈമാറുന്ന ശക്തമായ ആളുകൾക്ക് ലോകത്തെ അറിയാനുള്ള ഏറ്റവും വലിയ മാർഗമാണിത്. വളരെ കുറഞ്ഞ ചെലവിൽ വിവിധ ഭാഷകളിൽ ലോകത്തിന്റെ പല ഭാഗത്തു നിന്നുള്ള വാർത്തകൾ എത്തിക്കുന്നു. ആധുനിക കാലവും പുതിയതുമായ കാര്യങ്ങളെക്കുറിച്ച് ജനങ്ങളിലേക്ക് എത്രയും പെട്ടെന്ന് പത്രങ്ങൾ എത്തിക്കുന്നു. പുതിയ കണ്ടുപിടുത്തങ്ങളും ഫാഷനും എന്നിവ മാധ്യമങ്ങൾ വഴി ലക്ഷങ്ങളിലേക്ക് എത്തിക്കുന്നു. എല്ലാ വർഷവും ജനുവരി 28 ദേശീയ പത്രദിനമായി ആചരിച്ചു പോരുന്നു. ഇന്ത്യയുടെ ആദ്യത്തെ പത്രം ബംഗാൾ ഗസറ്റ് പുറത്തിറക്കിയത് ജനുവരി 29-നാണ്. ഇതിന്റെ ഓർമ്മയായിട്ടാണ് എല്ലാ വർഷവും ജനുവരി 28 പത്രദിനമായി ആഘോഷിക്കുന്നത്. ഇന്ത്യൻ പത്രങ്ങളുടെ പിതാവ് എന്നറിയപ്പെടുന്ന ഐറിഷ്കാരനായ ജെയിംസ് ആഗസ്റ്റ് ഹിക്കി ആണ് പത്രം ആരംഭിച്ചത്. ഇന്റർനെറ്റ് എഡിഷൻ തുടങ്ങിയ ആദ്യത്തെ മലയാള ദിനപത്രം ദീപികയാണ്. പത്രമില്ലാത്ത ഒരു ദിവസം മലയാളിക്ക് ഓർക്കാൻ കൂടി പറ്റില്ല. പത്രങ്ങൾക്ക് സമൂഹത്തിന്റെ ജീവിതശൈലി മാറ്റുന്നതിനും പുതിയ ട്രെൻഡ് കൊണ്ടുവരുന്നതിനും പ്രധാന പങ്ക് വഹിക്കുന്നുണ്ട്. ഒരു ചെറിയ വിഷയത്തെ ലോകം എങ്ങും എത്തിക്കാനുള്ള കഴിവ് പത്രങ്ങൾക്കുണ്ട്. ഈ ലോകത്ത് എന്തൊക്കെ സംഭവിക്കുന്നുണ്ടെന്നും നടക്കുന്നുണ്ടെന്നും മറ്റുള്ളവരിലേക്ക് എത്തിക്കാൻ പത്രം വഹിക്കുന്ന പങ്ക് ചെറുതൊന്നുമല്ല. റേഡിയോയുടെയും ടിവിയുടെയും കടന്നുവരവ് കണ്ടപ്പോൾ മലയാളി പറഞ്ഞു, ഇനി പത്രം അധികമാരും ഉപയോഗിക്കില്ലെന്ന്. പിന്നീട് കമ്പ്യൂട്ടറും മൊബൈൽ ഫോണും ഒക്കെ വന്നിട്ടും പത്രം വായിക്കുന്നതിൽ നിന്നും ആരും പിന്നോട്ട് പോയില്ല. 240 ദശലക്ഷം പത്രമാണ് ഒരു ദിവസം ഇറങ്ങുന്നത്. അധികവും ഹിന്ദിയിലാണ്. പത്രം സമൂഹത്തിൽ ചെലുത്തിയിട്ടുള്ള സ്വാധീനം വളരെ വലുതാണ്.
സാധാരണക്കാരന് ലോകമറിയാനുള്ള ഏറ്റവും വലിയ മാർഗമാണ് പത്രങ്ങൾ. ഗവൺമെൻറ്റും ജനങ്ങളും തമ്മിലുള്ള ആശയവിനിമയങ്ങൾ അധികവും പത്രങ്ങൾ വഴിയാണ്. വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം പത്രങ്ങൾ വിജ്ഞാനപ്രദമാണ്. ദിവസേനയുള്ള വായന വായിക്കാനും എഴുതാനും സാധിക്കുന്നു. ജോലി അന്വേഷിക്കുന്നവർക്ക് തൊഴിലവസരങ്ങളും പത്രങ്ങളിൽ നിന്ന് കാണാൻ സാധിക്കും. വായനാശീലം വളർത്തിയെടുക്കുന്നത് ഓരോരുത്തർക്കും ബുദ്ധിവികാസത്തിനും മറ്റും നല്ലതാണ്. പത്രങ്ങൾ വായിക്കുന്നത് കൊണ്ട് ഇലക്ട്രോണിക്സ് ഉപകരണങ്ങളിലെ പോലെ ദൂഷ്യവശങ്ങളില്ല. ചുരുക്കി പറഞ്ഞാൽ പത്രം മനുഷ്യരുടെ ജീവിതത്തിൽ വളരെ സ്വാധീനം ചെലുത്തുന്ന ഒന്നാണ്. സമൂഹത്തിൽ നടക്കുന്ന ഓരോ കാര്യങ്ങളും ഒരു കണ്ണാടിയിലെന്ന പോലെ തന്നെ പത്രങ്ങൾ പകർത്തുന്നു. അതുകൊണ്ട് തന്നെ പത്രങ്ങളെ സമൂഹത്തിൻ്റെ കണ്ണാടിയെന്ന് നമുക്ക് വിശേഷിപ്പിക്കാം. Thank you.